ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ ഫ്രീ ആരി വർക്ക് ക്ലാസ്സിൻ്റെ 14-ാമത്തതാണ് ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. 14-ാമത്തെ ക്ലാസ്. ഇന്ന് ഈ ഒരു ഡിസൈൻ ഞാൻ തുണീൻ്റെ അകത്തേക്ക് വരച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ട്രേസ് എടുത്ത് കൊടുക്കുന്നത് പലർക്കും വരുന്ന ഒരു ഡൗട്ടാണ്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ഈ ഡിസൈനൊക്കെ വരക്കേണ്ടത്. അപ്പോൾ എനിക്കും അധികം വരയ്ക്കാനൊന്നും അറിയില്ല. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു ബുക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓൺലൈനായിട്ട്. ഒരു യൂട്യൂബ് പേജ് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ്. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളുടെ കറക്റ്റ് ബ്ലൗസിൻ്റെ ആ ഒരു അളവിൽ പേപ്പർ പാറ്റേൺ ആക്കിയിട്ട് നമുക്ക് തുണീൻ്റെ അകത്തേക്ക് വരച്ച് കൊടുക്കണം. അതുപോലെ വരച്ചതാണ് ഈ ഒരു സ്ലീവ്. ദാ സ്ലീവിലാണ് ഞാൻ കാണിക്കുന്നത്. ഈ ഒരു സ്ലീവ് കറക്റ്റ് തയ്യൽ തുമ്പെല്ലാം മാർക്ക് ചെയ്ത് ഞാനിതാ വരച്ച് കൊടുത്തിട്ടുള്ളതാണ് പേപ്പർ പാറ്റേൺ ആക്കിയിട്ട്. എന്നിട്ട് തുണിയിലും നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് അത് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. 1.5 ഇഞ്ചാണെങ്കിൽ 1.5 ഇഞ്ച്. ഞാനിപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. അതും ഇവിടെ ഇങ്ങനെ എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ സ്കെയിൽ കൊണ്ട് വരച്ച് മാർക്ക് ചെയ്തു. താഴെയും 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. മുകളിൽ ഞാൻ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്യേണ്ട ആ മുകളിലെ പോർഷനിൽ കട്ട് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ എടുക്കും. ഓക്കെ, മനസ്സിലായല്ലോ നിങ്ങൾക്ക്? ഞാനൊന്നുകൂടെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് വരച്ച് കാണിച്ചു തരാം. നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാലും വർക്ക് ചെയ്യുമ്പോഴേ സൈഡിൽ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് മാത്രമേ തുടങ്ങാൻ പാടുള്ളൂ. 1/4 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1/2 ഇഞ്ച് നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് കൂടെ വിട്ടിട്ടേ നമ്മൾ തുടങ്ങാൻ പാടുള്ളൂ. കാരണം നമുക്ക് അഥവാ ബ്ലൗസ് ടൈറ്റ് ചെയ്യാനോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് ബീഡ്സ് വർക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് സൈഡിൽ നമ്മളിതാ തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് ഒരു 1/2 ഇഞ്ച് വിട്ടിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയാൽ മതി വർക്കെല്ലാം. അത് നിങ്ങൾ മറന്നു പോകാണ്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ മനസ്സിലായല്ലോ, തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് ഒരു 1/2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1/4 ഇഞ്ച് നമ്മൾ എന്തായാലും വിട്ടിട്ട് മാത്രമേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമുക്ക് ടൈറ്റ് ആക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലോ അഥവാ അപ്പോൾ പിന്നെ ബീഡ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ടൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ഞാൻ ബുക്കിൽ കണ്ട ഡിസൈൻ ഇതിലേക്ക് വരച്ചു കൊടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേണം? ട്രേസിങ് ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ നമുക്ക് വേണം. ആ ഒരു ഷീറ്റ് നമുക്ക് ത്രെഡ് ഹൗസിൽ നിന്നെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് എന്തായാലും ആരി വർക്ക് പഠിക്കുന്നവർക്ക് വേണം. അപ്പോൾ ഞാൻ അത് എടുക്കട്ടെ. അതാണ് നമുക്ക് ട്രേസ് ചെയ്യാൻ വേണ്ടത് കേട്ടോ. അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. ഇതാ കണ്ടോ, ഈ ഒരു ഡിസൈൻ എടുത്ത് വെച്ചു. എന്നിട്ട് കറക്റ്റ് അത് നമ്മളുടെ ഡിസൈൻ്റെ മുകളിലായിട്ട് വെക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പും അതിൻ്റെ ഉള്ളിലെ ആ ഒരു ഡിസൈനും നിങ്ങൾ കറക്റ്റ് വരച്ച് എടുക്കണം. കണ്ടോ, ചെറിയ വ്യത്യാസം നമ്മൾ സ്ലീവിലേക്ക് വരയ്ക്കുന്ന സമയത്ത് ഉണ്ടാവും. കാരണം ഈ ഒരു സ്ലീവും എൻ്റെ ആ ഒരു സ്ലീവിൻ്റെ അളവും തമ്മിൽ ഒരേപോലെ അല്ലല്ലോ. അപ്പോൾ ഏകദേശം ഒരേപോലെയാണ്. ഇതൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിലാണ് തന്നിട്ടുള്ളത് ഈ ഒരു ബുക്കിലെ അളവ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരുപോലെ കിട്ടും. പിന്നെ കുറച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് നമുക്ക് എക്സ്ട്രാ ആയിട്ട് വരച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ ഈ ഒരു ഡിസൈൻ.
പിന്നെ നമ്മൾ ഇതുപോലെ വെച്ച് വരയ്ക്കുമ്പോൾ പേപ്പർ നീങ്ങി പോകുന്നുണ്ടെങ്കിൽ നമുക്ക് പേൾ പിന്നെടുത്ത് ഇവിടെയൊക്കെ കുത്തി വെച്ചിട്ട് ചെയ്യാം, അപ്പോൾ നല്ലതായിരിക്കും. ഞാനപ്പോൾ ഇതാ ഈ ഒരു പിന്ന് ഇവിടെ കുത്തി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഫാൻ ഇട്ടത് കൊണ്ട് പേപ്പറെല്ലാം പാറുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ ഒരു പിന്ന് നാല് സൈഡും കുത്തി വെക്കുക. ആ ഒരു ബുക്ക് മോശമായി പോകാണ്ട് നമ്മൾ ചെയ്യണം, നല്ല ബുക്കാണ്. എന്നിട്ടിതാ കറക്റ്റ് ഞാൻ ആ ഒരു ഫ്ലവർ വരുന്ന ഡിസൈനാണ് ആദ്യം വരയ്ക്കുന്നത്. എന്നിട്ടാണ് ആ ഒരു ലൈൻസ് വരയ്ക്കുന്നത്. ലൈൻസ് ഇനി വരച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് നമ്മളുടെ സ്ലീവിലേക്ക് ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് ചോക്ക് കൊണ്ടോ വരച്ചിട്ടോ അങ്ങനെയെങ്കിലും ചെയ്യാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. ഇതാ ഞാൻ ഫുള്ള് വരച്ചു കൊടുക്കട്ടെ. എന്നിട്ട് ഞാനിതാ ഈ ഒരു ഡിസൈൻ്റെ ഉള്ളിൽ വരുന്ന ലൈൻസും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. വരച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ആ പിന്നെല്ലാം ഊരി മാറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ശരിക്കും ഒന്ന് നോക്കണം, വരയ്ക്കാൻ ഏതെങ്കിലും ഒഴിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഞാൻ ഇതൊന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്, അത് ഞാൻ വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ബുക്കിനെ അങ്ങ് മാറ്റി വെക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? ഇനി ഈ ബുക്കിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതാ ഈ ഒരു സ്ലീവിനെ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇതുപോലെ ആ ഒരു ട്രേസിങ് ഷീറ്റിൽ നിന്നും സ്ലീവിനെ ഞാനങ്ങ് കട്ട് ചെയ്തെടുക്കും.
ഇനി നമുക്ക് അടുത്ത പണി, ഇത് നമ്മളുടെ സ്ലീവിലേക്ക് ട്രേസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സ്ലീവ് വരച്ച ആ ഭാഗം നിവർത്തിയിടുക. എന്നിട്ട് ഇതുപോലെ വെച്ച് നോക്കുക. കണ്ടോ, ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ട് സ്ലീവ് തമ്മിൽ. എൻ്റെ കറക്റ്റ് അളവല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു വരച്ച ഈ ഒരു പേപ്പറിൻ്റെ സെൻറ്റർ ഞാൻ കറക്റ്റ് മാർക്ക് ചെയ്യുന്നു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മളുടെ ഈ ഒരു സ്ലീവിലും കൂടെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നടുക്കേ കൂടെ മടക്കിയിട്ട് നഖത്തോണ്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആയല്ലോ. എന്നിട്ട് ഇതാ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം നടുവേ ഞാനൊരു ലൈൻ കൊടുക്കുന്നുണ്ടേ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണേ. കണ്ടോ, ഇതാണ് സെൻറ്റർ. അപ്പോൾ നമ്മൾ ഇതാ ട്രേസ് ചെയ്യുമ്പം ഇതുപോലെ സെൻറ്ററും സെൻറ്ററും ഈ ഒരു ട്രേസിങ് ഷീറ്റിൻ്റെ സെൻറ്ററും നമ്മൾ തുണിയിൽ വരച്ച സെൻറ്ററും ഒരേപോലെ വരണം, അല്ലെങ്കിൽ ഡിസൈനെല്ലാം വളഞ്ഞ് പൊളഞ്ഞ് പോവും. അതാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇനി നമുക്ക് ഇത് അതേപോലെ ഒന്ന് വരച്ച് കൊടുക്കണം. അതിന് നമുക്ക് എന്ത് വേണം? കാർബൺ ഷീറ്റ് വേണം. ഇത് കുഞ്ഞി കാർബൺ ഷീറ്റ് അല്ലേ, അപ്പോൾ നമുക്ക് എന്ത് വേണം? വലിയത് വേണം. അപ്പോൾ ഒന്നും കൂടെ എടുക്കുക, ജോയിൻ ചെയ്യുക, ഗ്ലൂ തേച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ കാർബൺ ഷീറ്റ് എടുക്കുമ്പം പഴയത് കുറേ വരച്ച് വരച്ച് തയഞ്ഞതൊന്നും എടുക്കരുത്. അപ്പോൾ നല്ല തുണിയിലൊക്കെ വരയ്ക്കുമ്പോൾ നേർക്കത് ട്രേസ് ആവില്ല, കാണില്ല, അങ്ങനെയൊക്കെ ആവും. ഇതാ ഞാനിതാ ഫാബ്രിക് ഗ്ലൂ തന്നെ കൈ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് രണ്ടും തമ്മിൽ. ഇപ്പം നമുക്കത് കറക്റ്റായിട്ട് സ്ലീവ് അതിൽ കൊള്ളും, ആ രീതിയിൽ നമുക്ക് കിട്ടും. ഇതൊന്ന് ഉണങ്ങട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ തുണീൻ്റെ അകത്തൊക്കെ ചിലപ്പോൾ പറ്റാൻ ചാൻസ് ഉണ്ട്. നമുക്കിനി ട്രേസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്ലീവിൻ്റെ അവിടെയായിട്ട് കറക്റ്റ് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഈ ഒരു ട്രേസിങ് ഷീറ്റ് എടുക്കുക, നോക്കുക, ഇങ്ങനെ ജസ്റ്റ് പൊന്തിച്ച് നോക്കുക, കറക്റ്റ് ആണോ, സെൻറ്ററും സെൻറ്ററും വെച്ചത് കറക്റ്റ് ആണോ എന്ന് നോക്കണം. തോന്നും പോലെ വെക്കാൻ പാടില്ല, കാരണം ഡിസൈനെല്ലാം ഒരു സൈഡിലേക്കെല്ലാം പോകും, ഫ്ലവറൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഇതുപോലെ ഞാനൊന്ന് പൊന്തിച്ചിട്ടെല്ലാം നോക്കുന്നുണ്ട് കറക്റ്റ് ആണോ എന്ന്. ആ സെൻറ്റർ രണ്ടിൻ്റെയും മാർക്ക് ചെയ്തിട്ടില്ലേ, അത് കറക്റ്റ് ആയാൽ പിന്നെ ഒന്നും തെറ്റാനില്ല. ഇനി നമുക്കൊരു പിന്ന് വെച്ച് ഇവിടെയൊക്കെ കുത്തി കൊടുത്തിട്ട് നമുക്ക് വരയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇത് നാല് സൈഡും കൂട്ടിയിട്ട് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. ട്രേസിങ് ഷീറ്റും കാർബൺ ഷീറ്റും തുണിയിലും കൊള്ളുന്ന രീതിയിൽ ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറക്റ്റ് ഈ ഒരു ട്രേസിങ് ഷീറ്റിലുള്ള ആ ഒരു ഡിസൈനിനെ നമ്മൾ അതുപോലെ അങ്ങ് ഒന്നും കൂടെ വരച്ച് കൊടുക്കണം. ഒന്നും ഒഴിഞ്ഞു പോകാൻ പാടില്ല.
ഇനി വരച്ച് കഴിഞ്ഞപ്പോൾ ഈ പിന്നൊക്കെ ഒന്ന് ഊരിയിട്ട് ജസ്റ്റ് ഒന്ന് പൊന്തിച്ചിട്ട് നോക്കുക. ഫുള്ളായിട്ട് എടുക്കാൻ പാടില്ല, ഒന്ന് പൊന്തിച്ചിട്ട് നോക്കുക എവിടെയെങ്കിലും ഒഴിഞ്ഞിട്ടുണ്ടോ വരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് വരയ്ക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറ്റും. അപ്പോൾ ഒന്നുകൂടെ നോക്കിയിട്ട് അതൊന്ന് വരച്ചങ്ങ് കൊടുത്തേക്കണം. എല്ലാം ഞാൻ ഒഴിഞ്ഞു പോയത് വരച്ചെടുത്തു. എന്നിട്ടിതാ മാറ്റിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഈ ഒരു യെല്ലോ കളർ കാർബൺ പേപ്പർ ആയതുകൊണ്ടാണ്. ഇതിപ്പോൾ ഡാർക്ക് കളറല്ലേ, അപ്പോൾ നിങ്ങൾക്കിതാ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ നോക്ക്. എനിക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇത്ര മതി, ഇത്ര കണ്ടാൽ മതി ഡിസൈൻ ചെയ്യാൻ. ഞാൻ ഇതാ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം ശരിക്ക്. നോക്ക്, ഇപ്പം കാണാൻ പറ്റുന്നില്ലേ? ഇതേപോലെ ആയിരിക്കും കിട്ടുന്നത്. ഇനി പോട്ടെ, ഞാൻ ഒന്ന് ചോക്കിനെ കൊണ്ട് വരച്ചിട്ടായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ, ഒരു ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ തുണീൻ്റെ അകത്തേക്ക് അതാക്കി കൊടുക്കുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അത് നിങ്ങളിപ്പോൾ ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ടായിരിക്കാം. നിങ്ങൾ പല പ്രാവശ്യം ചെയ്ത് ചെയ്ത് ഓരോന്നൊക്കെ തെറ്റിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധം വരും, എങ്ങനെ എവിടെ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ്. അത് നമ്മൾ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതൊരു ഇത് വരും. അതാണ് പല പ്രാവശ്യം ചെയ്ത് നോക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ ചെയിൻ സ്റ്റിച്ച് തന്നെ ഞാൻ 30-20 പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കണമെന്ന് പറയാറുണ്ടായിരുന്നു. പലരും ഫ്രീ ക്ലാസ് കണ്ട പലരും നല്ല രീതിയിൽ നെക്ക് ഡിസൈൻ ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷം അതൊക്കെ കാണുമ്പോൾ. ഫ്രീ ആയിട്ട് ക്ലാസ് കൊടുത്തിട്ട് ഇത്ര നന്നായിട്ട് അവർ പ്രാക്ടീസ് ചെയ്ത് അയച്ചു തന്നപ്പോഴും നല്ല സന്തോഷമായി. ഇനി ഇതാ നമ്മളിത് ഫ്രെയിമിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു, വർക്ക് ചെയ്യുന്നു, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് ഫ്രെയിമിനകത്തേക്കൊന്നും തൽക്കാലം ഇടാൻ നിൽക്കുന്നില്ല. ഇതാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇത് വർക്ക് ചെയ്യുന്നത് പിന്നെ ഞാൻ ഓൺലൈൻ ക്ലാസ്സിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് ചോക്കിനെ കൊണ്ട് വരച്ചിട്ട് ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം. നോക്കിക്കോ, ദാ ഇതേപോലെ ആയിരിക്കും നമ്മളുടെ ഡിസൈൻ ഉണ്ടാവുക. ഇത് ഫുള്ള് വർക്ക് ചെയ്താൽ അടിപൊളിയായിട്ട് കിട്ടും. കുറേ സമയം വേണം വർക്ക് ചെയ്യാൻ, എന്നാലും നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ പിന്നെ ശരി, ബൈ.